നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളെയും പ്രവാസികളെയും സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സൗദി അറേബ്യയിൽ നിർണായക തീരുമാനങ്ങൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളിലായി പുറത്തു വന്നു കഴിഞ്ഞു. അതായത് സൗദി അറേബ്യയുടെ ഭരണകാര്യങ്ങളിൽ വലിയ മാറ്റം വരുത്തിയ സൽമാൻ രാജാവ് രംഗത്തെത്തി. പുതിയ പ്രധാനമന്ത്രിയായി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ നിയോഗിക്കുകയും ചെയ്തു. ഇതുവരെ രാജാവ് വഹിച്ചിരുന്ന പദവിയാണിത്. ഘട്ടങ്ങളായുള്ള അധികാര കൈമാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടിയെന്ന് പൊതുവെ വിലയിരുത്തുന്നു. മുപ്പത്തിയേഴ് വയസ്സുള്ള മുഹമ്മദ് ബിൻ സൽമാൻ സൗദിയുടെ പ്രധാനമന്ത്രിയാകുന്നതോടെ ഭരണകാര്യങ്ങളിൽ വലിയ മാറ്റം സംഭവിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എൺപത്തിയാറുകാരനായ സൽമാൻ രാജാവിന്റെ മകനാണ് മുഹമ്മദ് ബിൻ സൽമാൻ. പ്രധാനമന്ത്രിയായി നിയമിച്ചതോടെ സൗദി സർക്കാരിന്റെ അമരത്ത് ഇതോടെ മുഹമ്മദ് ബിൻ സൽമാൻ എത്തിയിരിക്കുകയാണ്. നേരത്തെ തന്നെ ഒട്ടേറെ പദവികൾ ബിൻ സൽമാൻ വഹിച്ചിരുന്നു. എണ്ണ വകുപ്പ്, പ്രതിരോധം, സാമ്പത്തിക നയം, ആഭ്യന്തര സുരക്ഷ എന്നീ ചുമതലകളെല്ലാം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മുഹമ്മദ് ബിൻ സൽമാൻ വഹിച്ചിരുന്നു. കൂടുതൽ അധികാരം ബിൻ സൽമാന് നൽകുകയാണ് രാജാവ് ചെയ്യുന്നത്. ഇപ്പോൾ എന്താണ് പുതിയ തീരുമാനത്തിന് കാരണം എന്ന് വ്യക്തമല്ല. മന്ത്രിസഭാ യോഗങ്ങൾക്ക് രാജാവ് തന്നെയാകും ഇനിയും അധ്യക്ഷത വഹിക്കുക. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ബിൻ സൽമാൻ അധ്യക്ഷനാകും. ബിൻ സൽമാന്റെ നിയമത്തിന് പുറമെ മറ്റു വകുപ്പുകളിലും ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. സൽമാൻ രാജാവിന്റെ മറ്റൊരു മകനാണ് ഖാലിദ് ബിൻ സൽമാൻ രാജകുമാരൻ. ഇദ്ദേഹത്തെ സൗദിയുടെ പുതിയ ആഭ്യന്തരമന്ത്രിയായി നിയമിക്കുകയും ചെയ്തു. സൗദി ബേസിക് ഇൻഡസ്ട്രീസ് കോർപ്പറേഷന്റെ സിഇഒ ആയ യൂസുഫ് അൽ ബന്യാനെ വിദ്യാഭ്യാസ മന്ത്രിയായി നിയമിച്ചിട്ടുമുണ്ട്. മറ്റു പ്രധാന വകുപ്പുകളിലൊന്നും മാറ്റമില്ല. അതേസമയം സൗദിയിൽ ഭരണ പദവികളിൽ വരുത്തിയ പ്രധാന മാറ്റം മുഹമ്മദ് ബിൻ സൽമാന്റേതാണ്. അദ്ദേഹം ഘട്ടങ്ങളായി സമ്പൂർണ്ണ അധികാരിയായി മാറുന്ന കാഴ്ചയാണ് കാണുവാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് കിരീടാവകാശിയായി നിയമിതരായത്. അതുവരെ അബ്ദുള്ള രാജാവിന്റെ മകനായിരുന്നു കിരീടാവകാശി. അതേസമയം സൗദ് കുടുംബത്തിന്റെ പരമ്പരയിൽപ്പെട്ട പ്രമുഖർക്കും അവരുടെ മക്കൾക്കുമെല്ലാം അധികാരത്തിൽ പങ്കാളിത്തം നൽകുന്നതായിരുന്നു നേരത്തെയുള്ള രീതി. എന്നാൽ സമീപകാലത്ത് ഇതിൽ മാറ്റവും വന്നിട്ടുണ്ട്. സൽമാൻ രാജാവിന്റെ മക്കൾക്ക് മുഖ്യ പരിഗണന ലഭിക്കുന്നു എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ മന്ത്രിമാരുടെ അജണ്ട നിശ്ചയിക്കുന്നതിനും മന്ത്രിസഭയുടെ ഏകോപനത്തിലൂടെയുമാണ് പ്രധാനമന്ത്രി പ്രധാനമായും ശ്രദ്ധയൂന്നുക. സർക്കാരിന്റെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൂടുതൽ അധികാരം ബിൻ സൽമാൻ ലഭിക്കുമെന്നാണ് ചുരുക്കം. രാജ്യാന്തര വേദികളിൽ സൗദിയെ പ്രതിനിധീകരിച്ച് ഇനി പങ്കെടുക്കുക മുഹമ്മദ് ബിൻ സൽമാൻ ആയിരിക്കും. ജി ട്വന്റി രാജ്യങ്ങളുടെ അധ്യക്ഷ പദവി സൗദി അറേബ്യയ്ക്ക് ലഭിച്ച വേളയിൽ സൗദിയിൽ ലോകരാജ്യങ്ങളുടെ സമ്മേളനം നടത്തിയിരുന്നു ബിൻ സൽമാൻ. ഇതേ തുടർന്ന് American president Joe Biden Saudi സന്ദർശിച്ചിരുന്നു. അമേരിക്കയുമായും റഷ്യയുമായും ചൈനയുമായും ഇന്ത്യയുമായും അടുത്ത സൗഹൃദം നിലനിർത്തിയാണ് ബിൻ സൽമാന്റെ പ്രയാണം. ഇന്ത്യ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ വലിയ രാഷ്ട്രീയ തീരുമാനങ്ങൾ ഇതിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.